ഇപ്പോഴും ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ളതല്ല. ഇപ്പം ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമ്പം അത് വ്യക്തിപരമായി എനിക്ക് കിട്ടുന്ന എന്തോ വ്യക്തിപ്രഭാവത്തിൻ്റെ വോട്ടല്ല. ഈ വോട്ടിനകത്ത് ഒരുപാട് രാഷ്ട്രീയമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് മേലിലെങ്കിലും സി പി എമ്മും ബി ജെ പിയും ഒരു തെരഞ്ഞെടുപ്പ്, ഞാനൊരു തുടക്കക്കാരനാണ്, അവരൊന്നും ഉപദേശിക്കാൻ ആളല്ല. മേലിലെങ്കിലും സി പി എം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അവരെന്താ വിചാരിച്ചത്, വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അതിൻ്റെ വിജയമാണ്. അപ്പം മേലിൽ
വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി സി പി എം ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമങ്ങളിലെ റെലവൻസ് വോട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടും ഉണ്ട്. അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ആ കാഫിർ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോവില്ലേ, നാടിനിയും മുന്നോട്ട് പോകണ്ട. ആ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുക, തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും, നാടിനിയും മുന്നോട്ട് പോകണ്ടേ? പാലക്കാടിന്റെ ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഐക്യം, ഇത് അങ്ങനെ ഒരു സംഘർഷങ്ങളുടെ നാടല്ല, അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപങ്ങളുടെ ആക്ഷേപങ്ങളുടെ നാടല്ല, വേട്ടയാടലുകളുടെ നാടല്ല. ഇവിടെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ പോലെയാണെങ്കിലും ഒരു സ്മൂത്തായിട്ടുള്ള ഒരു പുഞ്ചിരി കൊണ്ട് അവനവന്റെ രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയുള്ള നാടാണ്. ആ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന ജനതയുടെ തീരുമാനം.
നമസ്കാരം. പാലക്കാട് ബി ജെ പി ജയിച്ച് കയറും, സി പി എമ്മിലെ സരിൻ ജയിക്കും, യു ഡി എഫ് അമ്പെ പരാജയപ്പെടും എന്നൊക്കെയുള്ള വാഗ്വാദങ്ങൾക്കൊടുവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗംഭീര വിജയം നേടുകയുണ്ടായി. എന്നാൽ ഈ വിജയത്തിൽ തങ്ങൾക്കൊരിക്കലും സംശയമുണ്ടായിരുന്നില്ല എന്നാണ് യു ഡി എഫ് വക്താക്കൾ തുറന്നടിച്ചത്. സി പി എം എപ്പോഴും വെറുപ്പിന്റെ രാഷ്ട്രീയം മാത്രം വെച്ചു പുലർത്തുന്നു, ബി ജെ പിയും വെറുപ്പിന്റെ രാഷ്ട്രീയം മാത്രം വെച്ചു പുലർത്തുന്നു. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഫിർ വിവാദമുയർത്തി ഷാഫി പറമ്പിലിനെ തളയ്ക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് പാലക്കാട് പി പി സരിനുമായി ബന്ധപ്പെട്ട ചില പരസ്യ പത്രപ്രസ്താവനകളെക്കുറിച്ച് വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ തളയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫണ്ടിനു വേണ്ടി അനധികൃതമായി പണം ഹോട്ടലിലേക്ക് ഒരു നീല പെട്ടിയിലെത്തി എന്നുള്ള ചില കഥകളെല്ലാം സി പി എം ഉണ്ടാക്കിയത്. ഇനിയും സി പി എം വ്യക്തിഗതമായ ഇത്തരം ആക്ഷേപങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വിജയാഹ്ലാദ പ്രകടനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചത്. പാലക്കാടിന്റെ സ്വന്തം നേതാവായ ശ്രീകണ്ഠനും ഷാഫി പറമ്പിൽ എം എൽ എയും അൻവർ സാദത്ത് മുതലായ വിഷ്ണുനാഥ് മുതലായ നേതാക്കന്മാരുടെ മുൻപിൽ വെച്ചുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം ചില പ്രസ്താവനകൾ നടത്തിയത്. ശ്രീകണ്ഠനും ഷാഫി പറമ്പിൽ എം പിയുമെല്ലാം ഇക്കാര്യത്തിൽ കൃത്യമായ വ്യക്തമായ സൂചനകൾ തന്നെ നൽകുകയുണ്ടായി. പാലക്കാട് നടന്നത് മതേതരത്വത്തിന്റെ രാഷ്ട്രീയമാണ്, പാലക്കാടിന്റെ മതേതരത്വമുള്ള മനസ്സാണ്, മതേതര മനസ്സാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വിജയിപ്പിച്ചത് എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്.
കാഫിർ വിവാദവും മറ്റു പത്ര പരസ്യ വിവാദവും പെട്ടി വിവാദവുമെല്ലാം പൊളിഞ്ഞെടുത്ത് സംശുദ്ധമായ രാഷ്ട്രീയം ജയിക്കുന്നത് കണ്ടു, മതേതരത്വ നിലപാടുകൾ പുലരുന്നത് കണ്ടു. ഇത് തന്നെയാണ് ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും പത്രക്കാരോട് തുറന്നു പറഞ്ഞത്. ഒരു കന്നിക്കാരനായ എനിക്ക് സി പി എമ്മിനോടോ ബി ജെ പിയോടോ യാതൊരു തരത്തിലും ഉപദേശങ്ങൾ നൽകാൻ സാധിക്കില്ല. എന്നാൽ ഇനിയും ഇവർ വ്യക്തിയാധിഷ്ഠിതമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി സമീപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഗംഭീര വിജയം നേടിയ രാഹുൽ മാങ്കൂട്ടത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എത്തിയ ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലും ശ്രീകണ്ഠനും വിഷ്ണുനാഥും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം മാധ്യമങ്ങളോട് കൃത്യമായി തന്നെ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കന്നിയംഗം ജയിച്ചു കയറിയതിന്റെ വിജയാഹ്ലാദത്തിൽ മാധ്യമങ്ങളോട് നടത്തിയ പരസ്യ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്.
പഴയ എം എൽ എനെ അത്ര കണ്ടാ മതി.
ഏഹ് ഞാൻ എപ്പോഴും പാർട്ടി പ്രവർത്തകരുടെ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്, സാധാരണ പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ പിന്നെ മുമ്പൊരിക്കൽ വിശ്വാട്ടൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുടുംബ വിശ്വാട്ടൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലെന്ന്. അതുപോലെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എൻ്റെ വികാരങ്ങളെല്ലാം പാർട്ടി എൻ്റെ വികാരങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകന്റെ വികാരമാണ്.
കുടുംബത്തിൽ നിന്നൊരു എം എൽ എ ആയി.
അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ വഞ്ചിച്ചിട്ട് പോകുന്ന ഒരാളോട് അങ്ങനെ എളുപ്പം സമരസപ്പെടാൻ പാർട്ടിയുടെ പ്രവർത്തകർ ആഗ്രഹിക്കില്ല. ആ പ്രവർത്തകരുടെ വികാരത്തിനോടൊപ്പമാണ് ഞാൻ.
എം എൽ എ എന്നുള്ള നിലയ്ക്ക്
അല്ല, അത് തീർച്ചയായിട്ടും ഇപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നല്ലോ. ആ ചോദ്യത്തിന് പ്രസക്തിയില്ലോ. അദ്ദേഹം അദ്ദേഹത്തെ മേളിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കൈ അദ്ദേഹത്തിന് കൈ കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് കൈ കൊടുത്തു. ഏഹ് അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഒന്നും പ്രതികരിക്കാതെ
ഞാൻ അങ്ങനെ അധിക്ഷേപിക്കാനില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും അധിക്ഷേപിച്ചിട്ടുള്ള ഒരാളല്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അപ്പം നിങ്ങൾ തന്നെ വിലയിരുത്തണം, എന്തെല്ലാം അധിക്ഷേപങ്ങൾ വ്യക്തിപരമായി എനിക്ക് കേൾക്കേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്.
ഞാനൊരു കാര്യം പറയാം. ഞാൻ നാല് ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്, വി കെ ശ്രീകണ്ഠൻ മത്സരിച്ചിട്ടുണ്ട്, ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളാരും ഒരു തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട പോലെ വ്യക്തി അധിക്ഷേപം നേരിട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ സമചിത്തതയോടുകൂടി അതിനെ നേരിട്ടു. തുടക്കക്കാരനാണെങ്കിൽ പോലും വലിയ പക്വത അക്കാര്യത്തിൽ കാണിച്ചു. പാർട്ടിയും മുന്നണിയും എം പി ആണെങ്കിലും എം എൽ എ രണ്ട് എം പിമാരും അവരും മര്യാദ വിടാതെ അതിനോട് പ്രതികരിച്ചു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ച പ്രയാസം, ഞങ്ങൾ നേരിട്ട പിന്നെ പ്രതിസന്ധി, വ്യാജ ആരോപണങ്ങൾ, വ്യക്തി അധിക്ഷേപം, അത് ഞാൻ പ്രത്യേകമായി രാഹുലിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ആ സമനില ആരുടെ ആണെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നു. പക്ഷെ സമചിത്തതയോടുകൂടി അദ്ദേഹം അതിനെ നേരിട്ടു.
നിങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ അതിനെപ്പറ്റി ഇപ്പോഴും കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എന്നെ കള്ളപ്പണക്കാരനാക്കിയില്ലേ? ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലല്ലേ? ഒരു സ്ഥാനാർത്ഥിയോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരു മനുഷ്യനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കള്ളപ്പണ ഇടപാടുകാരനാക്കിയില്ലേ? അതൊക്കെ പാലക്കാട്ടെ ജനം കാണുമെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? സ്ഥാനാർത്ഥികൾ എന്നെ കുട്ടിക്കുരങ്ങാന്ന് വിളിച്ചില്ലേ? സ്ഥിരബുദ്ധി ഇല്ലാത്തവരെന്ന് വിളിച്ചില്ലേ? ഞാൻ അന്നൊന്നും പ്രതികരിച്ചില്ലല്ലോ. എനിക്ക് അന്ന് വേണമെങ്കിൽ വന്ന് അതിവൈകാരികമായി നിങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയും, ഞാൻ കരഞ്ഞില്ലല്ലോ. പാലക്കാട്ടെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ളതല്ല. ഇപ്പം ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമ്പം അത് വ്യക്തിപരമായി എനിക്ക് കിട്ടുന്ന എന്തോ വ്യക്തിപ്രഭാവത്തിന്റെ വോട്ടല്ല, ഈ വോട്ടിനകത്ത് ഒരുപാട് രാഷ്ട്രീയമാണുള്ളത്. അപ്പം അതുകൊണ്ട് മേലിലെങ്കിലും സി പി എമ്മും ബി ജെ പിയും ഒരു തെരഞ്ഞെടുപ്പ്, ഞാനൊരു തുടക്കക്കാരനാണ്, അവരൊന്നും ഉപദേശിക്കാൻ ആളല്ല. മേലിലെങ്കിലും സി പി എം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അവരെന്താ വിചാരിച്ചത്, വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട്ട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അതിന്റെ വിജയമാണ്. അപ്പം മേലിലെങ്കിലും ഇതൊരു പാഠമായിരിക്കണം.
ഒറ്റ ചോദ്യം കൂടി രാഹുലിനോട്. സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ബി ജെ പിയുടെ വോട്ട് വ്യാപകമായി രാഹുലിനെ അവർ ബോധപൂർവ്വം മറിച്ച് നൽകി എന്നുള്ള
അദ്ദേഹം സത്യത്തിൽ പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന്.
പറഞ്ഞു ബൈറ്റ്.
ഏ
എനിക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
കുറച്ച് ഒന്ന് ഒന്ന് ഇറങ്ങി ഒന്ന് ഇറങ്ങിയത് നന്നായിരുന്നു. ഒന്ന് ഇറങ്ങ
ഷാഫി, ഷാഫിയുടെ ഷാഫിയുടെ നോമിനിയാണ് എന്നുള്ളതായിരുന്നു രാഹുൽ ആദ്യം കേട്ടപ്പോൾ. ഇനി അതങ്ങ് വിടാൻ തീരുമാനിച്ചു.
പാലക്കാട്ടെ ജനങ്ങളുടെ നോമിനിയായി ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് മേടിച്ചു നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ്.
അല്ല, ഞാൻ ഒരു അതിനകത്ത് ആ ചോദ്യത്തിന് ഞാനൊരു മറുപടി പറയാം. ഞാനല്ലോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പോയത്. സി പി എം എനിക്ക് ചെയ്തു തന്ന, ബി ജെ പി എനിക്ക് ചെയ്തു തന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും വലിയ സഹായം ഷാഫി പറമ്പിലിന്റെ നോമിനി എന്നാണ്. പരാതി ശ്രീകണ്ഠന്റെ നോമിനി എന്നും കൂടെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിറ്റിംഗ് എം എൽ എ ആണല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം പാലക്കാട്ടെ മുഴുവൻ ആളുകൾക്ക് അറിയില്ല. ഞങ്ങളൊരു ഒരുമിച്ച് പ്രചരണം നടത്തി ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രൂവ് ചെയ്യേണ്ടത് അവർ തുടക്കത്തിൽ തന്നെ ചെയ്തു തന്നതിനകത്തുള്ള സഹായവും നന്ദിയും ഞാൻ മറക്കത്തില്ല. അപ്പം മുൻപോട്ടായാലും അത് ശ്രീകണ്ഠന്റെയും ഷാഫി പറമ്പിലിന്റെയൊക്കെ നോമിനി ആ പിന്നെ അതില്ലെങ്കിൽ എത്ര എത്ര പ്രചണ്ഡ പ്രചരണം നടത്തണം, അയാൾക്ക് എന്നോട് താല്പര്യമുണ്ടെന്ന് സ്ഥാപിക്കാൻ എന്തോരം പ്രചരണം ഞങ്ങൾ ഒരുമിച്ച് നടത്തണമായിരുന്നു.
അത് ഷാഫി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഗുണമായി എന്നാണോ? ഷാഫിയുടെ ഇഷ്ടപ്പെട്ട
അതുണ്ടായില്ലല്ലോ. അത് ആ സഹായം, ആ പ്രചരണത്തിന്റെ ഫസ്റ്റ് പുള്ള് തന്നതിനകത്ത് അതിനകത്ത് എനിക്ക് ഇപ്പോഴും പ്രയാസം ശ്രീകണ്ഠന്റെ നോമിനിയും കൊണ്ടും കൂടെ ആയിരുന്നു തുടക്കത്തിൽ തൊട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഈ ഭൂരിപക്ഷം പോരാ അല്ലേ?
ഏഹ് അല്ല, ഞങ്ങൾ ഈ മറ്റേ തമിഴ് സിനിമയിൽ പറഞ്ഞ പോലെ വീഴുവൻ എന്ന് നനത്തായോ എന്ന് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കാൻ
ഈ ഭൂരിപക്ഷം പോരാ.
പുള്ളിക്ക് നനച്ച വഴിയെ പോയി കിടച്ച വണ്ടി കിട്ടിയ ആളാണ്.
ആഗ്രഹിക്കുക. ഇത് സി ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളത് ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ഇത് പാലക്കാടിന്റെ രാഷ്ട്രീയ വിജയമാണ്, പാലക്കാടിന്റെ മതേതര വിജയമാണ്, പാലക്കാടിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെയും മതേതര മൂല്യങ്ങളുടെയും വിജയമാണിത്. ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞിരുന്നു, ടി വിയിലെ കൊടുങ്കാറ്റല്ല ഇരുപത്തിമൂന്നിന്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു. ആ ഞാൻ തൊട്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. സി വേറെ ഇപ്പം ഞങ്ങൾക്കെതിരെ വാർത്ത വരുന്നതിൻ്റെയോ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ അങ്ങനെ അസഹിഷ്ണുതയുള്ള ആളുകളല്ല. നിങ്ങൾ നിരന്തരം ഞങ്ങളെ വിമർശിക്കാറുണ്ട്. പക്ഷേ ഒരു തരം പിന്നെ വേട്ടയാടുന്നത് പോലെ തരത്തിലുള്ള ഒരു പ്രചരണങ്ങൾക്ക് ഇപ്പം ചിലർ പെട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടായിരുന്നു. ഞാനൊരു ദിവസം അവിടെ ചെന്നപ്പോൾ റീക്രിയേറ്റ് ചെയ്യുന്ന. അപ്പൊ അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞത് ജനങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ. രണ്ടാമത് അപ്പോ പിന്നെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇവിടുത്തെ ഇലക്ഷന്റെ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ, അവർ മുൻപന്തിയിൽ വന്നില്ലേ, ഈ വിവാദങ്ങളൊക്കെ ആന്റി ഗവൺമെന്റ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ ഫ്ലാഷ് ന്യൂസിൽ, but never in people's mind, ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു. പിന്നെ ബി ജെ പിയെ പാലക്കാട് നിന്ന് മാറ്റാൻ പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നഗരഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലക്കാട്ടെ ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ സി പി എമ്മുമായി ചേർന്ന് നടത്തുന്ന ധിക്കാരവും അഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത്. യഥാർത്ഥത്തിൽ ബി ജെ പി പരാജയപ്പെട്ടു, സി പി എം പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് സി ജെ പി പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ്. ആ കാര്യത്തിലും സംശയമില്ല. രണ്ടുപേരും നടത്തിയ വർഗീയ, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാണ്, വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി സി പി എം ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കിയും വ്യക്തിഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് കാലത്തെ മാധ്യമങ്ങളിലെ റെലവൻസ് വോട്ടായി മാറില്ല എന്നുള്ളതിന് രണ്ട് ഉദാഹരണങ്ങൾ വടകരയും പാലക്കാടും ഉണ്ട്. അന്ന് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ആ കാഫിർ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവർ പറഞ്ഞൊരു വാചകമുണ്ട്, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു പോവില്ലേ, നാടിനിയും മുന്നോട്ട് പോകണ്ട. ആ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുക, തെരഞ്ഞെടുപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും, നാടിനിയും മുന്നോട്ട് പോണ്ടേ? പാലക്കാടിന്റെ ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഐക്യം, ഇത് അങ്ങനെ ഒരു സംഘർഷങ്ങളുടെ നാടല്ല, അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപങ്ങളുടെ ആക്ഷേപങ്ങളുടെ നാടല്ല, വേട്ടയാടലുകളുടെ നാടല്ല. ഇവിടെ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ പോലെയാണെങ്കിലും ഒരു സ്മൂത്തായിട്ടുള്ള ഒരു പുഞ്ചിരി കൊണ്ട് അവനവന്റെ രാഷ്ട്രീയം മുറുകെ പിടിക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനതയുള്ള നാടാണ്. ആ സ്നേഹത്തെ കളങ്കപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന ജനതയുടെ തീരുമാനമാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ദയവ് ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിന്റെയും അക്കൗണ്ടുകളിലേക്കും കള്ളികളിലേക്കും വരച്ചു വെക്കാൻ അവർ തയ്യാറാവരുത്. പറയാൻ മറ്റൊന്നും ഇല്ലാത്തതിന്റെ പ്രയാസം തീർക്കാൻ ഇനി കള്ളി വരച്ച് കമ്പാർട്ട്മെന്റ് വരച്ചിട്ട് അതിനെ തിരിക്കാൻ തയ്യാറാവരുത്. കാരണം ഞങ്ങൾക്ക് മൂത്താന്തറയിൽ നിന്നും ചക്കാന്തറയിൽ നിന്നും മേപ്പറമ്പിൽ നിന്നും ഒക്കെ ഞാൻ വോട്ട് കൂടിയിട്ടുണ്ട്. എല്ലായിടത്തും ഞാൻ വോട്ട് കൂടിയിട്ടേ ഉള്ളൂ അല്ലേ? ഞങ്ങൾക്ക് നോർത്തിലും സൗത്തിലും ഈസ്റ്റിലും വെസ്റ്റിലും വരെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വോട്ട് വർദ്ധിച്ച ഇടങ്ങൾക്ക് ജാതിയുടെ വേർതിരിവുകളില്ല, മതത്തിന്റെ കമ്പാർട്ട്മെന്റുകളില്ല. പാലക്കാട്ടെ ജനതയുടെ സ്നേഹം പോലെ വിശാലമായിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ദിവസം ചില കണക്കൂട്ടുകളൊക്കെ കഴിഞ്ഞ് ആശങ്കയാണോ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരാള് പാലക്കാട് നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് ജനങ്ങളുടെ സ്നേഹം കണ്ടിട്ട് പറഞ്ഞതാ, ഞങ്ങളുടെ ആരെയും അഹങ്കാരം പറഞ്ഞതല്ല.
ആ ജനതയ്ക്ക് ഈ വിജയം സമ്മാനിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും മേലെ, സ്ഥാനാർത്ഥിയുടെ മേലെ, പാർട്ടിയുടെ മേലെ, മുന്നണിയുടെ മേലെ ഇത് പാലക്കാട്ടെ ജനങ്ങളുടെ വിജയമാണ്. അവർക്കിത് സമർപ്പിക്കുന്നു. അവരോടുള്ള നന്ദി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പതായി ഇരുപത്തിനാല് വരെയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ താഴെ വീഴാതെ നോക്കി പിടിച്ചു നിർത്തിയത് പാലക്കാട്ടെ ജനങ്ങളാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒപ്പം ഞാൻ ഒരു വരിയും കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ജയിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട വെച്ചിട്ട് കുറച്ചു ദിവസം ഞാൻ നിരന്തരം പാലക്കാട്ടേക്ക് വന്നിട്ട് ഞാൻ ഇന്നലെ വടകര പോയിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടുത്തെ ആൾക്കാർ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ എന്നല്ല എന്നോട് ചോദിച്ചത്, പാലക്കാട് ജയിച്ചിട്ടല്ലേ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ എന്നാ വടകരക്കാരും ചോദിച്ചത്. അപ്പൊ അവരോടുള്ള നന്ദി അറിയിക്കുന്നു. ജനങ്ങളാണ് രാഷ്ട്രീയത്തിൽ വലുത്. ഒരു കള്ളപ്രചരണത്തിനും അത് തകർക്കാൻ കഴിയില്ല, ഒരു വ്യാജ പ്രചരണത്തിനും ഇല്ലാതാക്കാൻ കഴിയില്ല, ഒരു ഭരണകൂട ഗൂഢാലോചനകൾക്കും അതിനെ തകർക്കാൻ കഴിയില്ല. ഒരു തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് മുമ്പിലും ജനങ്ങളുടെ ശക്തി അലിഞ്ഞില്ലാതാവുകയില്ല.
ഷാഫി, ഒരു കാര്യം കൂടി, ഇപ്പം ഈ ഷാഫി ന്റെ തുടർച്ചയായിട്ട് വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് വടകരയിലേക്ക് മാറിയപ്പോൾ വന്നപ്പോൾ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ പ്രചരണ ഘട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളും ഒക്കെ വന്ന സമയത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ എനിക്ക് ശേഷം വരേണ്ട ഒരാൾ തീർച്ചയായും ജയിക്കണം, ഞാനൊരു സമ്മർദ്ദത്തിലേക്ക് പോകുന്നു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നിയിരുന്നു?
അല്ല, ജയിക്കണമെന്നുള്ളത് ഞാൻ ഇവിടുന്ന് പോയി അവിടെ ജയിച്ചപ്പോ തൊട്ടുള്ള ആഗ്രഹം അതാണല്ലോ. അത് ഒരു ഘട്ടത്തിലല്ല, എല്ലാ ഘട്ടത്തിലും ജയിക്കണം തന്നെയാണ് ആഗ്രഹം. അത് കേവലം വ്യക്തിപരമായിട്ടുള്ള എന്റെ പിന്തുടർച്ച അവകാശം എന്നുള്ളതല്ല.
അതല്ലേ പറയും, ഈ വിവാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു സമ്മർദ്ദം തോന്നിയിരുന്നോ?
അല്ല, വിവാദങ്ങൾ നിരന്തരം ഉണ്ടാവുമ്പോഴും ഞങ്ങൾ നിങ്ങളോട് നടത്തിയ പ്രതികരണങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലില്ലേ? നിങ്ങളുടെ ആർക്കൈവ്സിൽ അത് കൃത്യമായിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഇതല്ല പാലക്കാട്ടെ ഇലക്ഷൻ അജണ്ട, ഇതൊന്നും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയെ ജനവിധിയെ ബാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഒന്ന് രണ്ട് ചോദ്യങ്ങള്.
അത് എന്തിനുള്ള ശ്രമമായിരുന്നു എന്നുള്ളത് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റി. രണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും ഒരേ സ്വരം, അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബി ജെ പിയുടെ അതേ ശബ്ദത്തിൽ സി പി എമ്മും കേരളത്തിൽ സംസാരിച്ചു തുടങ്ങുന്നു. അത് ഇവിടുത്തെ പത്രപരസ്യം, മുഖ്യമന്ത്രിയുടെ പ്രചരണം, അതുപോലെ തന്നെ അവരെടുത്ത നിലപാടുകൾ, ഇവിടെ ഒരു മന്ത്രിയൊക്കെ നടത്തിയ പ്രവർത്തനങ്ങളും ആക്ഷേപങ്ങൾക്കൊക്കെ കയ്യും കണക്കുമുണ്ടോ? ഒരു മന്ത്രി നേരിട്ട് നിന്നിട്ടാണ് ഇത്തരം തിരക്കഥകൾക്കെല്ലാം പിന്നെ നേതൃത്വം നൽകിയത്. അതിനോട് കൂട്ടുകൂടിയിട്ട് ഞാൻ അവിടെ പറഞ്ഞ വാചകമാണ്, ആ സംഘനൃത്തത്തിൽ ബി ജെ പി ആ ഗ്രൂപ്പ് ഡാൻസിൽ ഇവരോടൊപ്പം ചേർന്നു. അത് കേരള രാഷ്ട്രീയം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, സി പി എം പ്രവർത്തകരും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അപകടകരമായ ആ പ്രവണതയെ കേരളത്തിന്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിക്കില്ല എന്നുള്ള വിധിയെഴുത്താണ് പതിനെട്ടായിരത്തി എണ്ണൂറ്റി.